ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾക്ക് അർഹത ഉണ്ടായിട്ട് നമ്മൾ ഒറ്റപ്പെട്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഉടമസ്ഥനാണെങ്കിലും ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് അവസരങ്ങളുണ്ട്. ഉപയോഗിക്കപ്പെടുന്നവയെല്ലാം ഒരു കാലാവധിയുണ്ട്. സ്വന്തമാക്കിയതിൽ ചിലതെല്ലാം കൺമുമ്പിൽ നഷ്ടപ്പെട്ടു പോകും. ചിലത് ആസ്വദിച്ച് തീരും മുമ്പേ ഉപയോഗിക്കുന്നവർ ഇവിടെ വാങ്ങും. എന്തിനേയും വിമർശിക്കാനും പരിഹസിക്കാനും ഉള്ള ചിലരുടെ കഴിവ് അത് ഭയങ്കര ആത്മാഭിമാനമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരിൽ നിന്നൊക്കെ എന്തെങ്കിലും ഒരു പ്രോത്സാഹനം കിട്ടും, സപ്പോർട്ട് കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ച് നട വെറുതെ ആകുകയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ലൈഫിൽ നിന്ന് കണ്ട് മനസ്സിലാക്കുക, ഒരു പടി അവരെ അകറ്റി നിർത്തുക. നമ്മളൊപ്പം നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മളുടെ സമാന ചിന്താഗതിക്കാരുടെ ഒപ്പം ഒരുമിച്ച് പോവുക. നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോവുക. കാരണം ചിലവരുണ്ട്, നമ്മൾ എന്തിനും മുന്നിട്ടിറങ്ങുമ്പോൾ നമ്മൾക്ക് അത് നടക്കില്ല, അതങ്ങനെയൊന്നും നടക്കില്ല, അങ്ങനെയല്ല എന്ന് പറഞ്ഞ് നമ്മളെ പിറകോട്ട് വലിക്കുന്നവർ. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ളവരുടെ അടുത്ത് നിന്ന് നമ്മുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക. അങ്ങനെയുള്ളവരുമായിട്ട് ഒരു അകലം പ്രാപിക്കുന്നത് അത്യാവശ്യ ഘടകമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നിപ്പോൾ കുറേ ഇവിടെ പൂച്ചയുടെ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അക്കു കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ പൂച്ചയുടെ പല ഫ്ലേവറിലുള്ള ഫുഡുകൾ ഇതൊക്കെയുണ്ട്. അപ്പോൾ അതേ അമ്മ ഇന്ന് കോളേജിൽ പോവുകയാണ്. അപ്പോൾ കുറേ ദിവസത്തെ വെക്കേഷന് ശേഷം, ഒരു മാസം അമ്മുവിന് വെക്കേഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ അമ്മു കോളേജിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്.
ചാർജ് ചെയ്തില്ലല്ലോ. ചാർജ് ചെയ്തില്ല.
അപ്പോൾ വൈഫൈ കട്ടായൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് ചാർജ് ചെയ്യണം. എൻ്റെ ഫോണിലാണെങ്കിൽ നെറ്റും പോയേക്കായിരുന്നു.
എൻ്റെ പിന്നെ വൈഫൈ ഇല്ല.
അപ്പോൾ അമ്മ പോകുന്നതിന് മുൻപ് അമ്മുവിൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പറയുമായിരുന്നു. അപ്പം നമ്മളിപ്പോൾ മാസം അടയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കേബിളിൻ്റെയും വൈഫൈയുടെയും കൂടി ഒരുമിച്ചാണ് കേട്ടോ അയക്കുന്നത്. അത് കേരള വിഷൻ്റെ ആണ് ഇവിടുത്തെ കണക്ഷൻ. അത് ചില ചില സമയത്തൊക്കെ സ്പീഡ് കുറവായിരിക്കും കേട്ടോ വൈഫൈ. പക്ഷേ എന്നാലും വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ അങ്ങ് മുമ്പോട്ട് പോകും, കുഴപ്പമൊന്നുമില്ല. പിന്നെ കേബിളൊന്നും അങ്ങനെ കട്ടാവില്ല. വൈഫൈ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിന് വൈഫൈ കട്ടാവും.
എനിക്ക്
അങ്ങനെ അതേ അമ്മുവൊക്കെ പോയി. പിന്നെ ഉണ്ണീനെ ക്ലാസ്സിൽ കൊണ്ടുവന്നാക്കിയിട്ട് പിന്നെ ഞാനിവിടെ വീട് പണിയുന്നിടത്ത് ഇവിടെ വന്നേക്കാം കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് അപ്പോഴാണെങ്കിൽ നല്ല മഴയായത് കാരണം ഇവിടെയൊക്കെ നിറയെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്.
കരിങ്കല്ലിട്ടത് അബദ്ധമായി എന്നാണ് പറയണത്.
അത് കാരണം പണി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് കുറച്ച് പറ്റിയിട്ട് വേണം. അപ്പോൾ ഒരു ബായിനെ കൊണ്ടുവന്ന് ദേ അവിടെയൊക്കെ ക്ലീൻ ചെയ്യിക്കുകയാണ്. വെള്ളം ഇങ്ങനെ കുത്തി കളയാൻ വേണ്ടി നോക്കേണ്ട ബായി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് പോരുമ്പോൾ അവിടെ ദേ നല്ല നാടൻ അച്ചപ്പം വിൽക്കുന്ന ഒരു ചെറിയൊരു കടയാണ് കേട്ടോ. അവിടെ നാടൻ സാധനങ്ങൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഷോർട്ട് കട്ട് ഇങ്ങനെ എളുപ്പം വഴി വരുന്നതാണ് വില്ലയുടെ അവിടെ നിന്ന്. അപ്പോൾ വരുന്ന വഴിക്ക് ദേ അവിടുത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വലിയ അത്ര പഴയ ഒരു ടേസ്റ്റ് മധുരം അങ്ങനെയൊന്നും തോന്നുന്നില്ലെങ്കിലും പക്ഷേ കുറച്ച് കുഴപ്പമില്ല എന്നുള്ള രീതിയാണ് കേട്ടോ.
അങ്ങനെ ഞാനങ്ങനെ അച്ചപ്പം അങ്ങനെ കഴിക്കാറില്ല. പിന്നെ നാടനാണെന്നൊക്കെ അവർ പറഞ്ഞ കാരണം പിന്നെ വാങ്ങിച്ചെന്നുള്ളൂ. അപ്പോൾ ഇന്ന് പൊതിച്ചോറുണ്ടാക്കാമെന്ന് കരുതിയിരിക്കേണ്ട. അപ്പോൾ ഞാൻ ഇന്നലെ ഞാനിങ്ങനെ പൊതിച്ചോറിൻ്റെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ തുടങ്ങിയതാണ് എനിക്കിങ്ങനെ പൊതിച്ചോറുണ്ടാക്കണമെന്ന്. അപ്പോൾ അതേ ബീറ്റ്റൂട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തു വിട്ടതിൻ്റെ ബാക്കി പിന്നെ ഞാൻ ഒന്നുകൂടി ചൂടാക്കിയിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കാമെന്ന് കരുതിയാണ്. അത് പിന്നെ പൊതിച്ചോറുണ്ടാക്കുന്നത് പല ഗുണമുണ്ട്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചിങ്ങനെ എല്ലാം ഒപ്പിച്ചെടുക്കണമെന്നുള്ളൂ, ഇലയൊക്കെ വാട്ടി കൊണ്ടുവരണം, അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഫ്രീ ആണ് കേട്ടോ. പിന്നെ ആ ഇല അങ്ങോട്ട് കളഞ്ഞാൽ മതി, പാത്രം കഴുകാനോ തറ തുടക്കാനോ ഒന്നും നിൽക്കണ്ട. അപ്പോൾ അതേ ഞാനിവിടെ ചോറ് എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ എൻ്റെ ചോറ് വേറെ കേട്ടോ. ഞാൻ കുത്തരിയുടെ ചോറാണ്, മട്ടേരി ഉണ്ടല്ലോ അത് ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ ആൾക്ക് ആ ചോറ് ഇഷ്ടമല്ല. അപ്പോൾ ആൾക്ക് വെള്ളയരിയുടെ ഇതാണ്, അമ്മൂനും ഇഷ്ടമല്ല. ആകെ ഒരു നേരം ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ അത് നല്ലത് ഇഷ്ടപ്പെട്ടത് കഴിച്ചോട്ടെ എന്ന് കരുതി അങ്ങനെ റെഡിയാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതെ ബീറ്റ്റൂട്ടുണ്ട്. അപ്പോൾ ഈ മീൻകറി ഇന്നലെ വെച്ചതാണ് കേട്ടോ, കൊഴുവ വെച്ചത്. പിന്നെ ബീറ്റ്റൂട്ട്, പിന്നെ ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊതിച്ചോറിൽ മുട്ട പൊരിച്ചത് ഉപ്പുമാങ്ങ ചമ്മന്തി മസ്റ്റാണ് കേട്ടോ. നമുക്ക് അത് തുറക്കുമ്പോൾ പണ്ട് സ്കൂളിൽ തന്നു വിടുന്ന ആ ഒരു ഇത് ഞാൻ ഓർക്കും. പിന്നെ അതേ കൊഴുവ വറുത്തത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മാങ്ങാച്ചാറ്, മാങ്ങാച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങാച്ചാറ് ഇപ്പം. പക്ഷെ അധികം ഒന്നും കൂട്ടാറില്ല. ചെറുതായിട്ടിങ്ങനെ പൊതിച്ചോറാകുമ്പോൾ അതിലെല്ലാ ഒരു ഫ്ലേവറും കൂടിയും വരണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നമ്മളീ ഓരോ ഷോർട്സിലൊക്കെ കാണൂലേ, പല റെസ്റ്റോറൻറ്റിലൊക്കെ പല സൈസ് ഫുഡുകളൊക്കെ വിളമ്പുന്നതും ഇതൊക്കെ. പക്ഷേ അതൊക്കെ നമ്മൾക്ക് കാണുമ്പോൾ നമുക്ക് കൊതിയാവും, പോയി കഴിക്കണമെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ അതിലൊക്കെ ഒരുപാട് ടേസ്റ്റ് ഈ ഒരു പൊതിച്ചോറായിരിക്കും കേട്ടോ. നമുക്ക് പിന്നെ മനസ്സിൽ പിടിച്ച് കഴിക്കാം, ഒരിഷ്ടത്തിന് കഴിക്കാം. ഇതൊക്കെ നമ്മൾ ആ ഇതൊക്കെ കണ്ട് നമ്മൾ പോയി കഴിക്കുമ്പോൾ ഒരിക്കലും ആ ഒരു ടേസ്റ്റോ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് പല സ്ഥലത്ത് അനുഭവമുണ്ട്, ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ട് പോയി കഴിച്ചിട്ട് നമുക്ക് യാതൊരു ഫലമില്ലാത്ത ടേസ്റ്റും ഇതൊക്കെ നമ്മുടെ പൈസ കൂടുതലും പോകുന്നതല്ലാതെ. അതല്ല ചിലപ്പോൾ നമ്മൾ ചെറിയ കടയിൽ നിന്ന്, ചെറിയ തട്ടുകട പോലെയുള്ള കടയിൽ നിന്നൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കും. നമ്മൾ അന്ന് മലപ്പുറത്ത് ഞാൻ പോയപ്പോൾ അവിടെ നിന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെ രുചി ഇപ്പോഴും നാവിലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ദേ ഇപ്പോൾ ഫുഡ് ദേ പൂച്ചയുടെ ഒരു കവറിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ട് ഇവർക്കത് കൊടുക്കാമെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുക. പല ഫ്ലേവർ, അതൊക്കെ എന്തൊക്കെ ഫ്ലേവറാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഇവർ മണം പിടിച്ച് ഇവർ തന്നെ ഇതിന് ഇടി വീഴേണ്ട ഇതിന് വേണ്ടിയിട്ട്.
ആ.
നിങ്ങളെ പിടിക്കണോട്ടാ, വാടാ.
ഇഷ്ടമുള്ളത് എടുത്തോട്ടെ.
എല്ലാരും വന്നെടുത്തോ, എല്ലാവർക്കും ഉണ്ട് ഒരെണ്ണം. എന്റെ അമ്മ.
ഇത് തുറക്കല്ലേ?
ഇന്നാ ഇതില്ലേ പല ഫ്ലേവറിലുള്ളതുണ്ട്. വാ ഇവിടെ വന്നിരുന്നു. ഇത് ഏതൊക്കെ ഫ്ലേവർ?
ഇത് ഏതാ?
ഇതില് മട്ടൻ.
മട്ടൻ.
അള്ളോ എന്നെ കൊല്ലും. മട്ടന്റെ സ്റ്റിക്ക് ഇതാണ് ഇവർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടാ. ഇതിനു വേണ്ടി ഇവര് ചാവാൻ പോണത്. തര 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 ഇവർക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടിയപ്പോ
അത് ഏതിന്റെടാ പൈസ?
ഇതെന്തോ
ദേന ഇതിലേതെങ്കിലും ഒരെണ്ണം പൊട്ടിച്ചു കൊടുക്കും.
ഇവിടെ ആ ഡെക്കിന്റെ.
ഡെക്കിന്റെ ആയിരിക്കും.
ആ ആ ഇതില് ഫോട്ടോ ഉള്ളതുണ്ട്.
ഉം ഇനി ഒരെണ്ണം പൊട്ടിച്ചു കൊടുക്ക്.
എന്റെ അമ്മ
കത്രിക എടുത്തുകൊണ്ടിരായിരുന്നു. ഒരു കത്രിക എടുത്തു
എന്താണ്
വിളമ്പി തരാം, വിളമ്പി തരാതെ. എന്തൊക്കെ ഫ്ലേവർ ഇത്? ഇതൊക്കെ ഏതൊക്കെ ഫ്ലേവറാ അത്?
കത്രികല്ലാണ്ട് പൊട്ടിക്കാൻ പറ്റില്ല.
എടാ ഉണ്ണി കത്രിക എടുത്തടാ.
എന്താ?
ഡെക്കിന്റെ ഉണ്ടാ, ഡെക്ക് ഡെക്കിന്റെ ടേസ്റ്റ്. ഇന്നലെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടം ഇതാണ്. ഇത് മട്ടന്റെ ഫ്ലേവർ ആയത് കാരണം.
തര തര എന്റെ പൊന്നെ എന്നെ കൊല്ലുണ്ട്.
കത്രിക എടുത്തുകൊണ്ട് വരട്ടെ ഞാൻ, എന്നിട്ട് വെട്ടി കഴിക്കണ.
ദേ അമ്മ ദേ പറയുന്നുണ്ട്.
അതെടുക്കണേ ഞാൻ.
അവരെന്തേ? അമ്മക്കെന്താ വേണ്ടേ?
ഇതെന്തോ
ആ എന്നാ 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 എന്നാ
പൊട്ടിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട. ഇത് ആ ഇത് ഫിഷിന്റെ ഉണ്ട്. ഫിഷിന്റെ, കോഴിയുടെ,
ആട്
മൂന്ന് ഫ്ലേവർ കൂടിയതാണിത്.
മൂന്ന് ഷേപ്പ് ഉണ്ടോ? ഇതിനകത്ത് മൂന്ന് ഷേപ്പ്.
ഇത് വൈറ്റ്സ് ഒക്കെ പോലെ.
ജംസും ഇതൊക്കെ പോലെ ഇരിക്കണേ.
അതൊക്കെ നിരന്ന്
നെച്ചു കവർ പൊട്ടിച്ചപ്പോൾ എല്ലാം നിരന്ന് പോയിട്ടാ. അപ്പം അതേ ഇവർ ഓടി കിടന്ന് കഴിക്കണം, എല്ലാ സ്ഥലത്തും പോയി മണം പിടിച്ച് കഴിക്കണ്ട.
പൊട്ടിച്ചപ്പോ അതാകെ ചിതറിപ്പോയി. അത് കാരണം അവരിതേ പാഞ്ഞെടുന്ന് പെറുക്കി തിന്നുണ്ട് ഇവിടുന്നൊക്കെ. ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ടാണ് ഇനി പൊട്ടിച്ചു കൊടുക്കുള്ളൂ. വാ എല്ലാവരും വാ,
മഞ്ഞ മതിയാ?
എടുക്കൊരെണ്ണം.
യെല്ലോ. ഇത് കോഴിയുടെയാണ്.
ചിക്കൻ,
ഇത് ഇതിലെടുത്തൂടെ?
ചിക്കന്റെ ഫ്ലേവർ. ഏ സ്റ്റിക്കാ?
പിന്നെ കൊടുക്കാം.
സ്റ്റിക്ക് എത്രണ്ണം കൊടുത്തായിരുന്നു നീ സ്റ്റിക്കന്ന്? ആ വാ വാ വാ.
ദേ ബാ ബാ ഓടിയാ.
അവിടെ നിരത്തല്ലേ ഏട്ടാ, ആ പേപ്പറിലിട്, പേപ്പറിലിട്.
എന്താ മാറാടുത്? ഇടട്ടെ ഇടട്ടെ.
ആ ഇട് ഇട്.
അവിടെ മാറണ ഇറക്കാം. മാറടാ മാറടാ
അയ്യോ
മാറ. നിന്റെ തലയും കൊണ്ട് മാറ.
തലേ കൂടി ഇട്. ഷവറായി ഷവർ.
ആ
ഇതവിടെ കിടക്കും.
അമ്മച്ചി എന്താ അവിടെ പോയിക്കണ്?
എന്നിട്ട് കിടന്ന് സൗണ്ട് ഉണ്ടാക്കും.
അവരുടെ ഭാഗ്യത എന്തൊക്കെ ഫ്ലേവറിലുള്ള ഫുഡ് അവർക്ക്. അതെല്ലാം ഇനി എടുത്ത് കവറിലൊക്കെ ഇട്ടേക്ക്. ചെറിയ കടല പോലെയുള്ള സാധനമാണ്.
ചെറിയ അവനെ നോക്കിയാണ്.
ഈ അമ്മക്ക് അമ്മ എന്താ തിന്നാത്ത? അമ്മക്ക് ഇച്ചിരി കൊടുത്തേ പാവം.
പെർഫെക്റ്റ് അഡൽട്ട് മിക്സ്. ഇത് ദേ എല്ലാം ഇതിൻ്റെയും സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കൂടിയതാ. ഫിഷ്, ഹെന്ന്, ലാമ്പൊക്കെ
ഉം. മിണ്ടല്ലേ.
കൺട്രോളിന് വേണ്ടിയുള്ളതാണ് ഇത്.
ഉം. കണ്ടോ എന്റെ അമ്മോ,
Hair fall control. ഞാൻ ശ്രദ്ധിച്ചില്ല.
നിനക്ക് വായിക്കാൻ അറിഞ്ഞൂടെ?
Air ball, air ball means ഇവരുടെ ഈ ഈ രോമം, ഈ രോമമൊക്കെ നന്നായിട്ട് ഇത് ചെയ്യാൻ വേണ്ടി.
ഉം. ഉം.
അയ്യോ, എനിക്ക് കഴി
ഇത് എന്താ പെർഫെക്റ്റ് മിക്സ്, എല്ലാത്തിന്റെ ഒരു മെയിൻ്റെനൻസിന് വേണ്ടി.
അത് അതില് മട്ടൻ ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഫിഷ് ഉണ്ട്.
ആ അതിലെല്ലാ ഫ്ലേവറും ഉണ്ട്.
മൂന്ന് ഫ്ലേവറും കൂടിയതാണത്.
ഈ ഓറഞ്ച് വന്നത് എന്തെന്നാ ഡെക്കിൻ്റെയാണ് വന്നത്.
ഡക്ക്.
ഇത് എന്തിനാന്ന് വെച്ചാ ഇത് ജൂനിയർ, ആ അതെ ഫോർ ടു ട്വൽവ് മന്ത്സ് ഉള്ള ജൂനിയർ കാറ്റ്സിന് കൊടുക്കുന്നതാണ്.
ഉം. ആ ആ
ഇതിപ്പോ എല്ലാവർക്കും
ഈ പച്ച പക്ഷെ ഈ പച്ച അഡൽട്ട് കാറ്റിൻ്റെയാണ്.
ആ ഇവിടെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എല്ലാരും കഴിക്കും. ഇവരെ പണി അത് കൺട്രോൾ ചെയ്യണം പറഞ്ഞ പൂച്ചരോട് പറഞ്ഞാ കേൾക്കും, നീ അത് പിള്ളേരുടെയാണ്, നീ കഴിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ ശരി മാറി.
യെല്ലോ ഇതൊക്കെ അതെ, ഇതൊക്കെ അതെ കണ്ടാ അഡൽട്ടിൻ്റെയാണ്, അഡൽട്ട് കാറ്റ്സിൻ്റെയാണ്.
ഇത് ഏ, ഉം.
ഈ ഇത് ഇത് മാത്രമാണ് കുഞ്ഞ് പൂച്ചകളുടെ.
കുഞ്ഞാവകളുടെ ഉള്ളൂ, പൂച്ച കുഞ്ഞാവകൾ.
ആ കണ്ടാ അതാണ് അതാണ് എല്ലാ ഫ്ലേവേഴ്സും വരുന്നത്.
ഉം.
പിന്നെ ദേ ഇത് സ്റ്റിക്ക് മീറ്റിന്റെ,
ഈ സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് കഴിഞ്ഞ ദിവസം കൊടുത്താണ്. ഇത് മട്ടന്റെ ആയിരുന്നു മുൻപുണ്ടായിരുന്ന മട്ടന്റെ.
ആ മട്ടൻ്റെ വരുന്നത് ലാമ്പ്.
ആ
ഇത്
അത് നാളെ കൊടുക്ക്, കഴിക്കണ കാണിച്ചു.
മിണ്ടല്ലേടാ.
അപ്പൊ എല്ലാ ഫ്ലേവറും കണ്ടില്ലേ, ഒക്കെ എടുത്തു വെച്ചേക്ക്.
ഇപ്പൊ ഏതാ അവിടുത്തെ മഞ്ഞല്ലേ?
ആ ഇനി മതി കൊടുത്തത് ഇന്നത്തെ കഴിഞ്ഞവരുടെ. ദേ പൊട്ടിച്ച് കഴിക്കാൻ നോക്കണോക്കിയ അവൻ,
എടാ കൊച്ചു കള്ളാ.
പൊട്ടിക്കാൻ നോക്കണോക്കിയമോ.
പിന്നെ പിന്നെ അപ്പൊ
ദേ ആ എല്ലാം എടുത്താ.
ഒരെണ്ണം കൊടുക്കട്ടെ എന്നാ.
ഉം.
കൊതുക്.
ഉള്ളതാ ഈ പിങ്ക്.
ഈ പിങ്ക് എല്ലാത്തിന്റെയും കൂടിയിട്ടുള്ള ഒരു ടൈപ്പാണ്, ജൂനിയർ കാറ്റ്സിന്റെ ആണ്.
ആ എല്ലാം മിക്സ് ആയിട്ടുള്ളതാണ്. ഉം. ഉം.
കളർ വ്യത്യാസമൊന്നും ഇല്ല അതിന്റെ.
ടേസ്റ്റ് കൊണ്ട് കവറിന്റെ ഉള്ളിലേക്ക് പോയി കഴിക്കാൻ നോക്കണോക്കി.
ആ അതെ, അതിലൊരെണ്ണം കിടക്കുന്നുണ്ട്, അത് കഴിക്കാനാണ്.
ഒരെണ്ണുണ്ട് അതില്. ആ പാവത്തിന് തന്നെ കൊടുത്തത്.
ഞാൻ എടുത്തു തരാം. എന്നാ.
ആ അല്ലെങ്കിൽ മറ്റൊരു ഒന്ന് തട്ടിയെടുക്കും.
അവന് പണിയുണ്ടെന്ന് തോന്നുന്നു.
ഈ അമ്മക്ക് ഒട്ടും തൃപ്തിയായില്ലല്ലോ അമ്മയുടെ ഇരിപ്പ് കണ്ടിട്ട്. എനിക്കിത് പോരാന്നുള്ള.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത ദിവസം കാണാം.